Idukki Santhanpara CPM party Officeന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കി. റോഡ് പുറമ്പോക്ക് കയ്യേറിയാണ് മതിൽ കെട്ടിയിരിക്കുന്നത് എന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തിയതിനെ തുടർന്നാണ് സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കിയത്. പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഭിത്തി നീക്കം ചെയ്തത്. പ്രിൻസ് ജെയിംസ് വാർത്തയുടെ വിവരങ്ങളുമായി ചേരും. Prince, very good morning. ഇപ്പോൾ ശാന്തൻപാറയിലെ CPM party ഓഫീസിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനുള്ള കാരണം എന്താണ് വിശദാംശങ്ങൾ?
Bhavya, good morning. വളരെ ഏറെ വിവാദം സൃഷ്ടിച്ച നിർമ്മാണമായിരുന്നു ശാന്തൻപാറയിലെ CPM area committee office. Revenue വകുപ്പിന് അനുമതിയില്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. തുടർന്ന് ഈ വിഷയത്തിൽ കോടതി ഇടപെടുകയും നിർമ്മാണം നിർത്തിവെക്കാൻ ഉത്തരവ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഉത്തരവ് മറികടന്നുകൊണ്ട് രാത്രിയിൽ നിർമ്മാണം നടത്തിയത് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് വീണ്ടും കോടതി വിഷയത്തിൽ ഇടപെടുകയും നിർമ്മാണം നടത്തിയ തുടർന്നാൽ ഉടമസ്ഥരെതിരെ, അതായത് CPM area ജില്ലാ സെക്രട്ടറിയുടെ ഉടമസ്ഥതയിലാണ് ഈ ഭൂമിയുള്ളത്, അയാൾക്കെതിരെ കേസെടുക്കുകയും അടക്കം എന്നുള്ള നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. ഇത് തുടർന്ന് വീണ്ടും പാർട്ടി ഈ നിർമ്മാണത്തിന് അനുമതി തേടി റവന്യൂ വകുപ്പിനെ സമീപിച്ചിരുന്നു. എന്നാൽ റവന്യൂ വകുപ്പ് അനുമതി നിഷേധിച്ചു. പ്രത്യേകമായി ചൂണ്ടിക്കാട്ടിയിരുന്നത് ഈ നിർമ്മാണത്തോടനുബന്ധിച്ച് നടത്തിയിരുന്ന നിർമ്മാണങ്ങളിൽ ചിലത് റവന്യൂ പുറമ്പോക്ക് കയ്യേറിയുള്ള നിർമ്മാണമുണ്ട് എന്നായിരുന്നു. പ്രധാനമായും ഇതിനോട് ചേർന്നുള്ള ചുറ്റുമതിൽ നിർമ്മാണം, സംരക്ഷണ ഭിത്തി നിർമ്മാണം റോഡ് പുറമ്പോക്ക് കയ്യേറിയാണ് നിർമ്മിച്ചതെന്നാണ് കണ്ടെത്തിയിരുന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഈ റോഡ് പുറമ്പോക്ക് പൊളിച്ചു നീക്കിയിരിക്കുന്നത്. താലൂക്ക് സർവേയർ നേരിട്ടെത്തി അടയാളപ്പെടുത്തിയ ഭാഗമാണ് പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയിരിക്കുന്നത്. ഏകദേശം 10 മീറ്ററോളം ഭാഗത്തെ സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇനി അനുമതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് CPM പ്രാദേശിക നേതൃത്വത്തിനുള്ളത്. വീണ്ടും NOCക്ക് സമീപിക്കുമെന്നും കോടതിയെ വിവരം ധരിപ്പിക്കുമെന്നുമൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നു. ഭവ്യ,
അതായത് പാർട്ടി കെട്ടിപ്പൊക്കിയ ഭിത്തി പാർട്ടിയുടെ നേതൃത്വത്തിൽ തന്നെ പൊളിച്ചു അല്ലെ?
ഭവ്യ, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഈ പ്രദേശങ്ങളിൽ പാർട്ടി നിർമ്മാണത്തോടനുബന്ധിച്ച് റവന്യൂ പുറമ്പോക്ക് കയ്യേറിയിരുന്നു. പ്രത്യേകിച്ചും റോഡ് പുറമ്പോക്ക് കയ്യേറിയിരുന്നുവെന്ന് റവന്യൂ വകുപ്പ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ഭാഗത്തെ നിർമ്മാണമാണ് പാർട്ടി തന്നെ ഇപ്പോൾ പൊളിച്ചു നീക്കിയിരിക്കുന്നത്. കൃത്യമായി താലൂക്ക് സർവേയർ അടയാളപ്പെടുത്തി നൽകിയായിരുന്നു ആ ഭാഗത്തെ നിർമ്മാണം പൊളിച്ചു നീക്കി. തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ അനുമതി ലഭിക്കുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. ഭവ്യ.
നന്ദി, പ്രിൻസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.